P C O D P C O S problem face ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേരുണ്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള റിക്വസ്റ്റ് ഒത്തിരി നമ്മുടെ ഇവിടെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇഷ്ടംപോലെ റിക്വസ്റ്റുകൾ അത് റിലേറ്റഡ് ആയിട്ട് വരാറുണ്ട്. നമ്മൾ ആക്ച്വലി ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള വർക്കൗട്ടുകൾ അടങ്ങിയിട്ടുള്ള അനദർ വീഡിയോ, കേഗൽ മസിൽസിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ടൈറ്റൻ ചെയ്യുന്ന കൈൻഡ് ഓഫ് എക്സസൈസസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഇന്നും വീഡിയോ ചെയ്യുന്നത്. So P C O D P C O S problem സിവിയറായിട്ട് face ചെയ്യുന്ന എല്ലാവരും ഈ എക്സസൈസ് ചെയ്യുക. പീരിയഡ് ഇറഗുലാരിറ്റീസ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. പക്ഷേ നിങ്ങൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുക തന്നെ വേണം. സോ അഞ്ച് പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ മെഡിസിൻ എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ വർക്കൗട്ട് കൂടി കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് വളരെ വളരെ നല്ലൊരു റിലീഫ് അതിൽ നിന്ന് കിട്ടുന്നതിന് സഹായിക്കും. പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് ആണെങ്കിലും പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രം ആണെങ്കിലും, അതായത് പി സി ഒ ഡി ആണെങ്കിലും പി സി ഒ എസ് ആണെങ്കിലും എൻറ്റയർ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നതോടുകൂടി ഒരു പരിധി വരെ അതിനെ ക്യൂർ ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രം ആണ് കൂടുതൽ എൻറ്റയർ ബോഡി എഫക്റ്റ് ചെയ്യുന്നത്. പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് നമ്മുടെ ഓവറിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതും നമുക്ക് ലൈഫ് സ്റ്റൈൽ വെച്ചത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതുമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് പി സി ഒ ഡി നമ്മുടെ ഓവറീനെ എഫക്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളത് ലൈഫ് സ്റ്റൈലൊക്കെ കറക്റ്റ് ചെയ്ത് മാനേജ് ചെയ്യുകയാണെങ്കിൽ we can get out of it. അതിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് പുറത്ത് കടക്കാൻ സാധിക്കും. സോ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഓഫ് കോഴ്സ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അതുകൂടാതെ എന്തൊക്കെ അതിൽ ശ്രദ്ധിക്കണം എന്നുകൂടി ക്വിക്കായിട്ട് പറഞ്ഞിട്ട് നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം. ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസും ടൈപ്പ് ടു ഡയബറ്റിക് കണ്ടീഷനും കാർഡിയോ വാസ്കുലാർ ഇഷ്യൂസും ഒക്കെ തീർച്ചയായിട്ടും ഈ P C O D P C O എസിൻ്റെ സൈഡ് എഫക്ട്സ് ആണ്, അല്ലെങ്കിൽ അതോടുകൂടി വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളാണ്. ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ ഇറഗുലർ പീരിയഡ്സും നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ അമിതമായിട്ടുള്ള വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത് കൊണ്ട് നമുക്ക് അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സും സ്ലീപ്പ് ഡിസോർഡേഴ്സും ഒക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ എടുക്കേണ്ട ഫുഡും നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് തന്നെ എടുക്കണം. അതെന്തൊക്കെയാണെന്ന് കൂടി പറഞ്ഞിട്ട് നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം. റിഫൈൻഡ് ഷുഗർ, സ്പെഷ്യലി കാർബണേറ്റഡ് ഡ്രിങ്കുകൾ എടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷുഗറി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് ഭയങ്കര ഒരു ക്രേവിംഗ് ആയിട്ട് കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ പി സി ഒ ഡി ഒരു കാലത്തും മാറാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുക. സോ പി സി ഒ ഡി ഉള്ളവർ ഷുഗറി ഫുഡുകൾ അവോയ്ഡ് ചെയ്യണം, റിഫൈൻഡ് കാർബ്സ് അവോയ്ഡ് ചെയ്യണം. അതിന് പകരം ഹോൾ ഫുഡുകൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. പ്രോസസ്ഡ് ഫുഡുകൾ അവോയ്ഡ് ചെയ്യണം. പിന്നെ ഔട്ട്സൈഡ് ഫുഡുകൾ, ജങ്ക് ഫുഡുകൾ, ഓവർ ഓയിലി ഫുഡുകൾ അവോയ്ഡ് ചെയ്തിട്ട് ഹെൽത്തി ഫാറ്റ് ഇൻക്ലൂഡ് ചെയ്യാനും ഹെൽത്തി പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാനും ശ്രമിക്കണം. സോ അതിനൊരു പെർഫെക്റ്റ് സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് കറക്റ്റ് അളവിൽ ഈ ഫുഡുകൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പി സി ഒ ഡിയിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് നമ്മളെ മാറ്റി നിർത്താൻ സാധിക്കും. അതോടൊപ്പം എക്സസൈസ് ചെയ്യുക. IRREGULAR PERIODS റെഗുലറായിട്ട് കിട്ടും നൂറ് ശതമാനം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ വർക്കൗട്ട്? റെഡി. നമ്മുടെ കണ്ടന്റ് വാച്ച് ചെയ്ത് വർക്കൗട്ട് ചെയ്തിട്ട് IRREGULAR PERIODS എന്ന് പറയുന്ന ഒരു പ്രോബ്ലം മാറി കിട്ടിയിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവർ ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അങ്ങനെയുള്ളവരല്ല, ഇത് വാച്ച് ചെയ്യുന്നുണ്ട് നിങ്ങളെങ്കിൽ കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബാഡ് കമൻറ്റ്സ് ഇടണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ ഓക്കെ അല്ല, അത് വാച്ച് ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ so thank you for commenting and നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം. യെസ്, ജസ്റ്റ് കാലുകൾ ഇതുപോലെ ഉയർത്തിപ്പിടിച്ചേക്കുക.
അതേപോലെ തന്നെ, അതായത് കുറച്ച് താത്തിയിട്ട് എന്നിട്ട് കൈകൾ സ്ട്രെയിറ്റ് ആക്കി വെച്ചിരിക്കുക. ഇനി കാലുകൾ മാക്സിമം അകത്ത്, എത്ര നിങ്ങൾക്ക് അകത്താൻ സാധിക്കും ഇങ്ങനെ പിടിക്കുമ്പോൾ അത്ര അകത്ത്. ഓക്കെ, കൂട്ടിക്കൊണ്ടുവരിക. One two three, breathe in breathe out ചെയ്തുകൊണ്ടിരിക്കുക. Normal. Four five six seven eight. ഈ വർക്കൗട്ട് സെറ്റ് രാവിലെയും വൈകുന്നേരവും ചെയ്യാം കേട്ടോ. Nine ten eleven, daily two repetition. Twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. Ten nine eight seven six five four three two one. Slowly relax. ഈ വർക്കൗട്ട് ഒരു മെഡിസിനാണ്. പത്ത് ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ആ പ്രോബ്ലം മാറിക്കിട്ടും. ഓക്കെ, അടുത്ത വർക്കൗട്ട് ജസ്റ്റ് ഇതുപോലെ കാല് താഴോട്ട് മേലോട്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five six seven eight nine Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. കാലുകൾ വേദനിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്തേക്കുക. കാലുകൾ ഫ്രണ്ടിലോട്ട്, ബാക്കിലോട്ട്, ഫ്രണ്ടിലോട്ട്, ബാക്കിലോട്ട് ജസ്റ്റ് പുഷ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് നാല് അഞ്ച് റിപ്പീറ്റേഷൻ ചെയ്യുമ്പോഴേക്കും കാലൊന്ന് റിലാക്സ്, മസിൽസ് ഒന്ന് റിലാക്സ്ഡ് ആയിട്ടുണ്ടായിരിക്കും. Then we will do next workout. Okay, ആകെ ആറ് വർക്കൗട്ടുള്ളൂ, രണ്ടെണ്ണം തീർന്നു. ഓക്കെ, ഇനി അടുത്തതിലോട്ട് കടക്കാം. കേഗൽ ഏരിയയുടെ ആ ഓപ്പണിങ്ങിന് ആക്ഷൻ കൊടുക്കുന്ന വർക്കൗട്ടുകളാണ് കൂടുതൽ ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. സോ അടുത്ത വർക്കൗട്ട് ജസ്റ്റ് കൈകൾ ബാക്കിലോട്ട്, കഴുത്തിൻ്റെ ബാക്കിലോട്ട് ഇതേപോലെ ലോക്ക് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് കാലുകൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുവാണ്. നോക്കി, വൺ, നല്ല പോലെ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക. ഓക്കെ, അതാണ് വൺ, അതായത് ഒരു തവണ കഴിഞ്ഞു. Two, three, four, five, six, seven. This workout is a medicine. Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, concentrate, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. എപ്പോഴും പ്ലസൻറ്റ് മൂഡിൽ വർക്കൗട്ട് ചെയ്യുക കേട്ടോ. Forty one, forty two, forty three, forty four, forty five, wow, forty six, forty seven, forty eight, forty nine, fifty. That's it. Relax. അടുത്തത് കാലുകൾ തമ്മിൽ ക്രോസ് ചെയ്യുവാണ്, സിസർ പോലെ. ഓക്കെ, ഒരു സൈഡിലോട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് ആ കാലെടുത്ത് ഇങ്ങോട്ട് ക്രോസ് ചെയ്യുക. വൺ, ആ കാലിങ്ങോട്ട്, ടു, ആ ഈ കാലങ്ങോട്ട്, ത്രീ, ആ കാലിങ്ങോട്ട്, ഫോർ. മനസ്സിലായല്ലോ? Five, six, seven, eight, nine, beautiful, ten, eleven, twelve, concentrate, thirteen, fourteen, fifteen, sixteen. ഈ പ്രോസസ്സിൽ വിശ്വസിക്കുക, മാറിക്കിട്ടും. Okay, seventeen, eighteen, nineteen, twenty, think positive, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Wow, thirty one, thirty two, thirty three, thirty four. കാല് വേദന എടുക്കുന്നുണ്ടാവും, സാരില്ല. Thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. Slightly painful ആണ് അല്ലേ, സാരമില്ല, അത് പെട്ടെന്ന് മാറിക്കിട്ടും. ആ മസിൽസ് ഒന്ന് റിലാക്സ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ആ പെയിനും പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. ഓക്കെ, അടുത്ത വർക്കൗട്ടിലോട്ട് കടന്നാലോ? ഇതിനൊരു വർക്കൗട്ടായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല, ബട്ട് ഈ ഒരു ആക്ഷൻ നമ്മുടെ ആ കേഗൽ ഏരിയയ്ക്ക് റിക്വയർഡ് ആണ്, അതുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. സോ ഉള്ളിലോട്ട് പുറത്തോട്ട്. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. ഇത് ഫാസ്റ്റായിട്ട് ചെയ്യാം. Thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. Trust me, ഈ ഒരു എക്സസൈസ് ഗെയിം ചേഞ്ചറാണ്. അത്ര സൂപ്പർബായിട്ടുള്ളൊരു എക്സസൈസാണ് തരാൻ പോകുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ചെയ്തേക്കുക. കൈ ഇങ്ങനെ പതിപ്പിച്ച് വെച്ചേക്കുക. ബട്ട് കാലിൻ്റെ മീതെ അമരണം കേട്ടോ. One, two, three, four, ബാക്കിലോട്ട്, ഫൈവ്, സിക്സ്, നല്ലോണം ബാക്കിലോട്ട്, സെവൻ, എയ്റ്റ്, നയൻ, കാലുകൾ അകത്തിയാണ് വെച്ചിരിക്കുന്നത്, പാദങ്ങൾ കൂട്ടിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, super, twenty eight, twenty nine, but നല്ലോണം ബാക്കിലോട്ട് പോട്ടെ, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Super. ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ എക്സസൈസാണ്. ഇനി ലാസ്റ്റ് വൺ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കാല് ബാക്കിൽ നിന്നെടുത്ത് ഫ്രണ്ടിലോട്ട് സർക്കിൾ ചെയ്തിട്ട് തിരിച്ച് അവിടെ തന്നെ വെക്കുന്നു. അണ്ടർസ്റ്റുഡ്? ഓക്കെ, വൺ, ബാക്കിൽ നിന്നെടുക്കുന്നു, സർക്കിൾ ചെയ്യുന്നു, തിരിച്ച് വയ്ക്കുന്നു. Two, three, four, five, six, seven, eight, nine. ഏത് ഭാഗത്തിനാണ് ആക്ഷൻ കൊടുക്കുന്നതെന്ന് മനസ്സിലായല്ലോ? Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. അടുത്ത സൈഡ് ചെയ്യാം. യെസ്, ബാക്കിൽ നിന്നെടുത്ത് ഫ്രണ്ടിലോട്ട് സർക്കിൾ ചെയ്ത് തിരിച്ചു വയ്ക്കുന്നു. One, two, three, four, five, six, seven, eight, wow, nine, ten, Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Wow, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ എക്സസൈസ് സെറ്റാണ്. ഇതാദ്യം ചെയ്യുന്ന സമയത്ത് ഇനി ഇതേപോലെ ബാലാസനയിൽ റെസ്റ്റ് എടുത്തോളൂ കേട്ടോ. ആദ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു പക്ഷേ ഇതിനൊരു പത്ത് മിനിറ്റ് എടുത്തിട്ടുണ്ടായിരിക്കും. ഇത് നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ടബിളായി വന്നിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഈ എക്സസൈസ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കംഫർട്ടബിളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കാലറി ബേണിങ്ങിനേക്കാൾ ആ ഭാഗത്തിന് ആക്ഷൻ കൊടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് റിപ്പീറ്റഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇത് നിങ്ങൾ ആദ്യം ചെയ്യുമ്പോൾ പത്ത് മിനിറ്റ് എടുത്തുവെങ്കിൽ പിന്നെ അത് ഏഴ് മിനിറ്റിലൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അത്രയും സ്പീഡ് വരും. അപ്പോൾ രാവിലെയും വൈകുന്നേരവും സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നോളൂ. റിലീഫ് കിട്ടും എന്നുള്ളത് സെൻ പെർസെൻറ്റ് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. റിസൾട്ട് കിട്ടിയാൽ ഈ വീഡിയോനെ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. I don't know whether you believe in this process, but I truly believe in this process. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ വർക്കിൽ ആൻഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് റിസൾട്ട് തന്നിരിക്കും. അത് ഗ്യാരണ്ടിയാണ് കേട്ടോ. സോ നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോബ്ലംസ് ഇൻക്ലൂഡിങ് ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതുകൂടി മാറിക്കിട്ടട്ടെ, ഞാനും പ്രാർത്ഥിക്കുന്നു കേട്ടോ. അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ പ്രൈവറ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം I ഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ thank you. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ അല്ലേ? ലവ് you ഉമ്മ.